പ്രിയമുള്ളവരെ, പിണറായി വിജയന്റെ സന്തത സഹചാരിയും അടുപ്പക്കാരനുമായ 2025-ലെ കേരള രാജ്യാന്തര ചലച്ചിത്രമേള സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷനും മലയാള സിനിമയിൽ അറിയപ്പെടുന്ന നിർമ്മാതാവും സംവിധായകനും മുൻ കൈരളി ടിവിയുടെ ഡയറക്ടറും എംഎൽഎയുമായ പി.ടി. കുഞ്ഞഹമ്മദിന്റെ, അദ്ദേഹം നമ്മുടെ സംസ്കാര കേന്ദ്രമായ മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ സംസ്കാര കേന്ദ്രമായ ചലച്ചിത്ര അക്കാദമിയുടെ ഓഫീസിൽ വെച്ച് ഡോക്ടർ ആശ ആച്ചി ജോസഫിനെ ലൈംഗികാതിക്രമം നടത്തി ആ അതിക്രമം ഒളിപ്പിച്ച് വെച്ച് പി.ടി. കുഞ്ഞഹമ്മദിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന രാക്ഷസ പ്രതിഭയോട് പ്രതിഷേധിച്ചുകൊണ്ടും ഡോക്ടർ ആശ ആച്ചി ജോസഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. എന്റെ ചോദ്യം, പിണറായി വിജയന്റെ മുന്നിൽ 2024 നവംബർ 24-ാം തീയതി ആച്ചി ജോസഫ് പരാതി നൽകി. എന്നിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ രണ്ട് വനിതാ പോലീസുകാരെത്തി മൊഴിയെടുത്ത് എഫ്ഐആർ ഇട്ട് ഉടനെ അന്വേഷണം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം 2028-ൽ 2025 ഡിസംബർ 8-ാം തീയതി വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതുവരെയും എഫ്ഐആർ ഇട്ടില്ല. എന്തുകൊണ്ട്? ഈ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഈ ചെകുത്താൻ ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികളും സന്തത സഹചാരികളും നടത്തുന്ന ലൈംഗിക അതിക്രമത്തിന് അവരെ സംരക്ഷിച്ച് സ്ത്രീകൾക്ക് നീതി നൽകാത്ത ഈ ചെകുത്താൻ ഭരിക്കുന്ന കേരളത്തിൽ സ്ത്രീകളെങ്ങനെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്ന് ഈ സാധാരണക്കാരായ ജനങ്ങൾ ഉറക്കെ ഒന്ന് ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൾഫിൽ നിന്ന് ഫോണിലൂടെ ഒരു പരാതി കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹത്തെ പിടിച്ചകത്തിടുന്ന വിധത്തിൽ ഇവിടെ നടത്തി വാർത്ത സൃഷ്ടിച്ച് വോട്ടാക്കുന്ന ഈ കശ്മല കാപാലികനെ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തും ഒരാഭ്യന്തരമന്ത്രിയുടെ സ്ഥാനത്തും ഇരിക്കാൻ യോഗ്യത? സകലവിധ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഇയാൾ കുറ്റവാളിയല്ലേ? ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതല്ലേ? ഇയാളെ ജയിലിലടക്കേണ്ടതല്ലേ? ആ പെൺകുട്ടിയോട് ഈ ഒത്തുതീർപ്പിനും സഹകരണത്തിനും വേണ്ടത് നഷ്ടപരിഹാരം കൊടുക്കാമെന്നും പറഞ്ഞ് അവരുടെ വ്യക്തിത്വത്തെ ആക്ഷേപിച്ച് അതിജീവിതയെന്നും പിന്നെ ഇരവാദമെന്നും ഇരയെന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്നതിനെ അവർ രംഗത്ത് വന്നിരിക്കുന്നു. അവർ സധൈര്യം പോരാടാനാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
താങ്കൾ ഈ നാട്ടിലെ, കേരളത്തിലെ സ്ത്രീകളെ ലൈംഗികാതിക്രമം നടത്തുന്ന പുരുഷന്മാരെ സംരക്ഷിക്കുന്ന താങ്കൾക്ക് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കാനോ മുഖ്യമന്ത്രിയായിരിക്കാനോ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടത്. താൻ മൂന്നാം തവണയും വോട്ട് പിടിച്ച് അധികാരത്തിൽ വരാൻ കുറേ കള്ളത്തരങ്ങളും PR വർക്കുകളും നടത്തി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പിണറായി വിജയനെ മൂലക്കിരുത്തി ജയിലിൽ പിടിച്ചിട്ട് ശിക്ഷിക്കേണ്ട പ്രതിയാണെന്ന് എന്തുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം. ആച്ചി ജോസഫ് എന്ന ആ പെൺകുട്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നീതിക്ക് വേണ്ടിയാണ്. അവർക്ക് നീതി നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കേരള ജനത ഒന്നടങ്കം, അതായത് സ്ത്രീകൾ ഒന്നടങ്കം ഇറങ്ങി ഈ സഖാത്തികളെയും സഖാക്കന്മാരെയും ഈ നീചന്മാരെയും ദുഷ്ടന്മാരെയും നിലംപരിശാക്കി കമ്മ്യൂണിസം തന്നെ ഇല്ലാതാക്കി ഇവിടെ ജനാധിപത്യവും മതേതരത്വവും സ്ത്രീ സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുമെന്ന് താങ്കൾക്കും താങ്കളുടെ സഖാക്കൾക്കും ഈ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും അതുപോലെ CPMന്റെ ദേശീയ സെക്രട്ടറി MA ബേബിയോടും പറയുന്നു. നിനക്കുമൊക്കെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഭാര്യയൊക്കെ ഇല്ലോടാ റാസ്കലുകളെ? മര്യാദയ്ക്ക് നീതി നടപ്പാക്കിയിരിക്കണം. ഇത് ഞാൻ മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ വികാരഭരിതരായി തീർന്നിരിക്കുകയാണ്. ഇവിടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ യാതൊരവസരവും നൽകാതെ അവരെ ലൈംഗികാതിക്രമമായി പീഡിപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഇത്തരമൊരു ദുർഭരണം ഈ കേരളത്തിന് ആവശ്യമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഇവിടെ പീഡിക്കപ്പെടുന്ന ഡോക്ടർ ആച്ചി ജോസഫ് മാത്രമല്ല, ആശാ ആച്ചി ജോസഫ് മാത്രമല്ല, സകല സ്ത്രീകൾക്കും വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.